ഹൈന്ദവ വിശ്വാസികളുടെ പ്രധാന ആരാധനാലയമാണ് ഗുരുവായൂർ ക്ഷേത്രം. കേരളത്തിൽ ഏറ്റവുമധികം വിശ്വാസികൾ ദിവസേന സന്ദർശിക്കുന്ന ക്ഷേത്രങ്ങളിലൊന്നാണിത്. മഹാവിഷ്ണു ഗുരുവായൂരപ്പനായി പ്രതിഷ്ഠിക്കപ്പെട്ടിരിക്കുന്ന ഇവിടെ വിഷ്ണുവിന്റെ പൂർണ്ണാവതാരമായ ശ്രീകൃഷ്ണനാണ് പ്രതിഷ്ഠ. ഇപ്പോഴിതാ ഗുരുവായൂരിലെത്തുന്ന ഭക്തർക്ക് സുഗമമായ ക്ഷേത്ര ദർശനത്തിനായി ദർശന സമയം കൂട്ടി ദേവസ്വം ഭരണസമിതി. പുതിയ സമയക്രമീകരണം തുലാം 1 മുതൽ പ്രാബല്യത്തിൽ വരും. ഗുരുവായൂരിലെത്തുന്ന ഭക്തർക്ക് സുഗമമായ ക്ഷേത്ര ദർശനത്തിനായാണ് ദേവസ്വം ഭരണസമിതി ദർശന സമയം കൂട്ടിയത്. തുലാം 1-ാം തീയതിയായ ഒക്ടോബർ 18 ശനിയാഴ്ച മുതൽ ക്ഷേത്രത്തിൽ പുലർച്ചെ 3-ന് നട തുറന്നാൽ ഉച്ചതിരിഞ്ഞ് 3 മണിക്കേ ഇനി നടയടയ്ക്കൂ. ഉച്ചയ്ക്ക് ക്ഷേത്രം 1 മണിക്കൂർ മാത്രമാണ് അടയ്ക്കുക. വീണ്ടും വൈകിട്ട് 4-ന് നട തുറന്ന് രാത്രി 9 വരെ ദർശനം തുടരും. ഇപ്പോൾ ഉച്ചയ്ക്ക് 2-ന് നടയടച്ചാൽ വൈകിട്ട് 4:30-നാണ് തുറക്കുന്നത്. അവധി ദിവസങ്ങളിൽ 3:30-നും തുറക്കും. എന്നാൽ ഭക്തരുടെ ക്രമാതീതമായ തിരക്ക് കാരണം ഉച്ചയ്ക്ക് 2-ന് നടയടയ്ക്കാൻ കഴിയാറില്ല. 2:45 വരെ ദർശനം അനുവദിക്കാറുണ്ട്. തിരക്ക് കണക്കിലെടുത്ത് തന്ത്രിയുടെ നിർദ്ദേശം കൂടി പരിഗണിച്ചാണ് പുതിയ സമയക്രമീകരണം.